മട്ടന്നൂർ നായിക്കാലിയിൽ റോഡ് തകർന്ന സംഭവത്തിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ബഹുജന കൂട്ടായ്മ മട്ടന്നൂരിൽ നടന്നു. സമാപന സമ്മേളനം K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൽ ഡി എഫ് മട്ടന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ റോഡിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ റോഡിന്റെ അലൈൻമെന്റ് മാറ്റി അപ്പുറത്തേക്ക് കൂടി ഒരു അലൈൻമെന്റ് ഉണ്ടാക്കാൻ സ്ഥലം അക്വയർ ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് കിഫ്ബിക്ക് സമർപ്പിച്ചിട്ട് അവരുടെ അനുവാദം അല്ലെങ്കിൽ സമ്മതം വാങ്ങി എന്നിട്ട് ആ റോഡിന്റെ അലൈൻമെന്റ് ഉണ്ടാക്കി പണിയെടുക്കണം. പക്ഷെ പെരുമഴയത്ത് നമുക്ക് എന്തായാലും റോഡിന്റെ പണി ഇപ്പൊ എടുക്കാൻ കഴിയുമെന്ന് വരില്ല. പക്ഷെ ഇപ്പൊ ചെയ്യാവുന്ന കാര്യം അതിനനുസരിച്ച് അലൈൻമെന്റ് തയ്യാറാക്കി മഴ നിൽക്കുന്ന സാഹചര്യത്തിൽ കുറച്ച് ദിവസം മഴ നിന്നാൽ അന്നേരം പണിയെടുക്കാം. അപ്പൊ അത് പണിയെടുക്കണമെങ്കിൽ പുതിയ അലൈൻമെന്റ് അനുസരിച്ച് ആ സ്ഥലം മാത്രമല്ല, ഈ വീതിയിൽ റോഡ് മേലെ കൂടി കൊണ്ടുപോകുന്നതിന് ആവശ്യമായത്ര സ്ഥലം അക്വയർ ചെയ്ത് അവിടെ റോഡ് ഉണ്ടാക്കണം. ഇതിന് ഭൂമി തരുമോ നാട്ടുകാർ? ഞാൻ എപ്പോഴും ഷാഹിദ് മാഷെ വിളിച്ചു, മുനിസിപ്പൽ ചെയർമാൻ, നിങ്ങളൊന്ന് ആ സ്ഥലത്തുള്ള ആളുകളെ ഈ കാര്യം ബോധ്യപ്പെടുത്തണം. ആ സ്ഥലത്തൂടെ മാത്രമേ റോഡ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. താഴെ കൂടി ഇനി റോഡ് എടുക്കാൻ എടുത്താൽ നിൽക്കില്ല, വലിയ അപകടം ഉണ്ടാവും.
മട്ടന്നൂർ മരുതായി മണ്ണൂർ റോഡിലെ നായിക്കാലിയിൽ റോഡ് പൂർണ്ണമായും തകർന്ന സാഹചര്യത്തിൽ വേഗത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് ബഹുജന കൂട്ടായ്മയുമായി എൽ ഡി എഫ് രംഗത്ത് വന്നത്. നായിക്കാലിയിൽ റോഡിന് സ്ഥലം ഏറ്റെടുത്ത് അതിവേഗം നിർമ്മാണം പൂർത്തിയാക്കുക, കരാറുകാരനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക, കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി കരാർ പ്രവൃത്തികളിൽ നിന്നും ഒഴിവാക്കുക, പ്രവൃത്തിയിൽ വന്നുചേർന്ന നഷ്ടവും ബദൽ റോഡിന് സ്ഥലം ഏറ്റെടുക്കാനും നിർമ്മാണം നടത്താനും ആവശ്യമായ തുക കരാറുകാരിൽ നിന്നും ഈടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഡി മുനീർ അധ്യക്ഷനായി. M V Sarala, C V Saseendran, V K Suresh Babu, T Krishnan, M Ratheesh, K Bhaskaran, N Shajith, K P Rameshan, K P Anilkumar, P M Rajan തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ കൂട്ടായ്മയുടെ ഉദ്ഘാടനം രാവിലെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്തെ പ്രതി കോൺഗ്രസും യു ഡി എഫുമാണ്. എന്താ കാരണം പറഞ്ഞാൽ, ചില കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളുകളുടെ സ്ഥലം വിട്ടുകൊടുക്കണം. അപ്പൊ പൊതുപ്രവർത്തകന്മാരായതുകൊണ്ട് ഇവർക്ക് പരസ്യമായിട്ട് പറയാൻ വേണ്ടി പറ്റില്ല, തരില്ല എന്നുള്ളത്. അപ്പൊ മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തി യോഗം വിളിക്കണം, ക്ലിയർ. പിറ്റേ ദിവസം പറയും തരില്ല. നാല് യോഗം കഴിഞ്ഞ് അഞ്ചാമത്തെ യോഗത്തിൽ ഭൂമിയുടെ ഒരു ഡിമാൻഡ് വെച്ചു. ആ ഡിമാൻഡ് കോൺഗ്രസ് ഉണ്ടാക്കിയ ഒരു ഡിമാൻഡായിരുന്നു. എന്താ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ സ്ഥലം നഷ്ടപ്പെടുന്ന എല്ലാവർക്കും മതിൽ വെട്ടി കൊടുക്കും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ പ്രവൃത്തി ദീർഘിച്ചുമായി പ്രയാസമായിരിക്കും. മതിൽ കെട്ടിക്കൊടുക്കാൻ വേണ്ടി പുതിയ എസ്റ്റിമേറ്റിനകത്ത് ഫണ്ട് പ്രത്യേകിച്ച് ഉൾപ്പെടുത്തണം. അതിനുവേണ്ടി വ്യവസായ വകുപ്പ് മന്ത്രി ഇ പി ജയരാജനും നഗരസഭാ കൗൺസിലിൽ ഇടപെടാം. അതുകൊണ്ട് വർക്ക് വർക്കിന്റെ നിലയിൽ നടക്കട്ടെ. അതുകൊണ്ട് ഭൂമി വിട്ടുകൊടുക്കാൻ വേണ്ടി സന്നദ്ധമാകും. ഗവൺമെന്റ് പുതിയ എസ്റ്റിമേറ്റ് അനുവദിച്ച് തരുന്ന മുറയ്ക്ക് മതിൽ കെട്ടാൻ വേണ്ടി നടപടി സ്വീകരിക്കാം.
Gramika news, Mattannur.